ഹായ്, നിങ്ങളുടെ വീട്ടിൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമസ്കാരം, എൻ്റെ പേര് Doctor Sreenath PR, Consultant Neurosurgeon, Dr. KM Cherian Institute of Medical Sciences, Kallissery. Chronic subdural hematoma എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നതാണ്. യൂഷ്വലായിട്ട് ഒരു 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാരിലാണ് ഇത് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. എങ്ങനെയാണ് ഈ കണ്ടീഷൻ ഉണ്ടാകുന്നത്? പലപ്പോഴായും നമ്മൾ ഒരാൾ വീഴ്ച വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടായ ഒരു സ്ലിപ്പാകുന്നു, തല എവിടെയെങ്കിലും തട്ടുന്നു, കട്ടിലിൻ്റെ സൈഡിൽ തട്ടുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് കുനിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഒരു ഷെൽഫിൽ തട്ടുന്നു എന്നീ പറയുന്ന ചെറിയ ചെറിയ തട്ടലുകളും മുട്ടലുകളും എല്ലാം നമ്മൾ പലപ്പോഴും കാര്യമായിട്ട് എടുക്കാറില്ല. എന്നാൽ ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ പ്രായമായി വരുന്ന ആൾക്കാരിൽ സ്വാഭാവികമായിട്ട് നടക്കുന്നത് എല്ലാവരുടെയും തലച്ചോറിന് ചുരുക്കം വരാറുണ്ട്. ഈ തലച്ചോറിന് ചുരുക്കം വരുന്നത് കൊണ്ട് തന്നെ തലച്ചോറിനും തലയോട്ടിക്കും ഇടയ്ക്കുള്ള രക്തക്കുഴലുകൾ പലപ്പോഴും ചെറിയ രീതിയിൽ വലിഞ്ഞായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ്, പെട്ടെന്നുണ്ടാകുന്നൊരു മൂവ്മെൻറ്റ് കാരണം ഈ രക്തക്കുഴലുകൾ പൊട്ടാനും അത് കാരണം അതിൽ നിന്നും ചെറിയ ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ്ങുകൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. പലപ്പോഴും ഇങ്ങനത്തെ പേഷ്യൻസിന് ആദ്യം ഉണ്ടാകുന്ന ഈ ഒരു അപകടം അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് തല തട്ടിയോ ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ഒരു രീതിയിലുള്ള സിംറ്റംസും ഉണ്ടാവത്തില്ല. പലപ്പോഴും അവർ ആക്റ്റീവായിരിക്കും, നോർമലായിട്ടിരിക്കും. പതിയെ over a period of time, അതായത് സമയം മുന്നോട്ട് പോകുന്തോറും ചിലപ്പോൾ ആഴ്ചകളോ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്കോ ആയിരിക്കും പലപ്പോഴും ആൾക്കാർക്കൊരു ഹെഡേക്ക്, തലവേദനയാണ് പലപ്പോഴും ആൾക്കാർ ആദ്യമായിട്ട് പറയാറുള്ളൊരു സിംറ്റം. അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്തോറും കൂടുതലായിട്ടുള്ള ക്ഷീണം, എപ്പോഴും ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി, അതേപോലെ തന്നെ ചില സിറ്റുവേഷൻസിൽ പേഷ്യൻസിന് നടക്കുമ്പോഴത്തേക്ക് ഒരു സൈഡിലേക്ക് വേച്ച് വേച്ച് പോകാമെന്ന് എല്ലാവരും പറയാറുണ്ട്. അതായത് അവർക്കൊരു ബാലൻസിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടാവുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കാണുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അവരെ ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. പലപ്പോഴും ഈ ക്രോണിക് സബ്ഡ്യൂറൽ എന്ന് പറയുന്നത് വളരെ സൈലൻ്റായിട്ട് ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ, അത് പതിയെ പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് വരുന്നതിനനുസരിച്ചായിരിക്കും പേഷ്യൻസിന് അതിൻ്റെ സിംറ്റംസ് ഉണ്ടാവുന്നത്. നോർമലായിട്ടുള്ള ഇൻഡിവിജ്വൽസിനും, അതായത് നോർമലായിട്ടുള്ള 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കും ഇത് കാണാറുണ്ട്. എന്നാൽ ചില സിറ്റുവേഷൻസിൽ, അതായത് രക്തം കട്ടയാവാതിരിക്കാനായിട്ട് കഴിക്കുന്ന മരുന്നുകൾ, എസ്പെഷ്യലി ഹാർട്ടിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ സ്ട്രോക്ക് വന്നതിന് ശേഷം ഈ രക്തം കട്ടയാകാതിരിക്കാൻ കഴിക്കുന്ന പേഷ്യൻസിലും ഈ കണ്ടീഷൻസ് വളരെ കോമൺ ആയിട്ട് കാണുന്നു. ഇതേപോലെ തന്നെ തലയിലുള്ളിൽ ഇതേപോലെ ഒരു ബ്ലീഡിങ് ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ പല പേഷ്യൻസിനും അവരുടെ ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവും കുറയാറുണ്ട്. ഹൈപ്പോനേട്രീമിയ എന്ന് പറയുന്ന കണ്ടീഷൻസും വരാറുണ്ട്. അഥവാ സോഡിയത്തിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ ഇത്തരം പ്രോബ്ലം ഓൾറെഡി ഉള്ളൊരു പേഷ്യൻറ്റിൽ വരുമ്പോൾ അവരുടെ കണ്ടീഷൻ കൂടുതൽ മോശമാവാറാണുള്ളത്. അപ്പോൾ ഈ കണ്ടീഷനെ ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ ഏർലി ആയിട്ട് ഡയഗ്നോസ് ചെയ്യുക, അതിന് വേണ്ടുന്ന ചികിത്സ ചെയ്യുക എന്നുള്ളത് എപ്പോഴും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ക്രോണിക് സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന കണ്ടീഷൻ ഞാൻ പറഞ്ഞു ഓൾറെഡി. ഈ തലച്ചോറിനും തലയോട്ടിക്കും ഇടയ്ക്കുണ്ടാകുന്ന രക്തധമനികളിലുണ്ടാകുന്ന ചെറിയ ബ്ലീഡിങ്, അത് ഇരുന്ന് പതിയെ പതിയെ അത് അലിഞ്ഞിട്ടൊരു നീർക്കെട്ട് പോലെ ആകുന്ന സിറ്റുവേഷനിലാണ് പല ആൾക്കാർക്കും തലച്ചോറിനിൽ സമ്മർദ്ദം വരികയും അതുകൊണ്ടാണ് തലവേദനയും ഈ പറഞ്ഞ പ്രോബ്ലംസ്. ഇപ്പോൾ ഒരു സൈഡിലാണ് ഈ കളക്ഷൻ ഉണ്ടാകുന്നതെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള കൈക്കും കാലിനും ശക്തിക്കുറവൊക്കെ വരാം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
ചികിത്സാ രീതികൾ നോക്കുകയാണെങ്കിൽ ഈ പ്രഷറുണ്ട് തലച്ചോറിനും തലയോട്ടിക്കും തലച്ചോറിനുള്ളിൽ തലച്ചോറിനും ഇടയ്ക്കായിട്ടുണ്ടാകുന്ന ഈ നീർക്കെട്ട് കാരണം ഉണ്ടാകുന്ന പ്രഷറിനെ റിലീവ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ്. അതിനായി പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തലയോട്ടിയിൽ ബർഹോൾ എന്ന് പറയുന്ന ചെറിയ ഹോൾസ് ഉണ്ടാക്കി ഈ കളക്ട് ചെയ്ത് കിടക്കുന്ന ബ്ലഡിനെ എടുത്ത് മാറ്റുന്ന ഒരു ഓപ്പറേഷനാണ് ചെയ്യുന്നത്. ക്ലോട്ട്സും അതേപോലെ കെട്ടിക്കിടക്കുന്ന നീരും അതിനെല്ലാം എടുത്ത് മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ്. ചില സിറ്റുവേഷൻസിൽ, അതായത് വലിയ രീതിയിലുള്ള ബ്ലീഡിങ്ങോ സമ്മർദ്ദമോ ഇല്ലാത്ത സിറ്റുവേഷൻസിൽ ന്യൂറോ ഇൻ്റർവെൻഷണൽ പ്രൊസീജിയേഴ്സ്, അതായത് നമുക്ക് ചില തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലുകളിലെ ചെറിയ രക്തക്കുഴലുകളെ ചിലപ്പോൾ അടച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാ കേസസിലും അത് സക്സസ്ഫുൾ ആകാറില്ല. അതും ഒരുപാട് പേഷ്യൻസിന് ബുദ്ധിമുട്ടുകളുള്ള പേഷ്യൻസിന് നമുക്കത് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് പേഷ്യൻറ്റിന് കിട്ടത്തുമില്ല. സോ സർജറിയാണ് മെയിൻ സ്റ്റേ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്.